കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഞാൻ. ഒരു ബാംഗ്ലൂർ യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. 4 മണിക്കാണ് എനിക്കുള്ള ബസ്. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞ് 30 മിനിറ്റേ ആയിട്ടുള്ളൂ. ബസ് പുറപ്പെടുന്നതിന്റെ 15 മിനിറ്റ് മുന്നേ ബസ് സ്റ്റാൻഡിൽ ഹാജരാകണം എന്നാണ് മെസ്സേജ്. അങ്ങനെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഞാനും കയറിയിരുന്നു. സഹയാത്രികർ ഒന്നൊന്നായി അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം. ഇവിടെയാണ് ബസ് വരിക. അങ്ങനെ കാത്തിരിക്കെ ഇതാ ബസ് വന്നുകൊണ്ടേയിരിക്കുന്നു. ബസ് മറ്റൊന്നുമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരുമൊക്കെ കേരളം ചുറ്റി സഞ്ചരിച്ച നവ കേരള ബസ്. ഈ ബസ്സിലാണ് ഇന്ന് എന്റെ ബാംഗ്ലൂർ യാത്ര. എന്നാൽ ഏറെ വിവാദം ഉണ്ടാക്കി കൊട്ടി ആഘോഷിച്ച ബസ്സാണ് ഇത്. അത്രയൊന്നും സൗകര്യങ്ങൾ ഈ ബസ്സിനകത്തില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഈ കിടക്കുന്ന കർണാടക RTCയുടെ മൾട്ടി ആക്സിൽ വോൾവോ ബസ്സാണ് ഇത്. ഇതിന്റെ പകുതി സൗകര്യം ഈ ബസ്സിനകത്തില്ല. പുറകിലത്തെ ഹോട്ടലിന്റെ ബോർഡ് ബസ്സിന്റെ ഗ്ലാസ്സിൽ തെളിഞ്ഞു കാണുന്നു. എന്തെല്ലാം വിവാദങ്ങളായിരുന്നു ആളുകൾ പറഞ്ഞു പരത്തിയത്. ഇത് ഭാരത് ബെൻസിന്റെ ഒരു ബസ്, ഒരു AC bus. ആകെ ഒരു ടോയ്ലറ്റ് അധികമായിട്ടാണ് ഇതിന് ഉള്ളത്. ഇതാണ് ബസ്സിന്റെ അകം. സീറ്റുകളെല്ലാം പുതിയത് ആയതുകൊണ്ട് തന്നെ നല്ല പൊലിമയോടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഇരുന്ന സീറ്റാണ് ഈ കാണുന്ന സീറ്റ്. ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ സമയം വൈകിയത് കാരണം ആ സീറ്റ് ലഭിച്ചില്ല. അങ്ങനെ സഹയാത്രികരൊക്കെ വളരെ കൗതുകത്തോടു കൂടി ചിരിച്ച് ഒക്കെയാണ് ഈ ബസ്സിനകത്ത് കയറുന്നത്. കാരണം നവ കേരള ബസ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ കൃത്യം 4 മണിക്ക് തന്നെ ബസ് പുറപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ KSRTC Kozhikode bus stand കേരളത്തിലെ മികച്ച ഒരു സ്റ്റാൻഡ് തന്നെയാണ്. നിർമ്മാണത്തിൽ ചെറിയ ചെറിയ അപാകതകൾ ഒക്കെ ഉണ്ടെങ്കിലും കാഴ്ചക്ക് നല്ല ഒരു സ്റ്റാൻഡ്. വിവിധ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളൊക്കെ അങ്ങനെ പുറപ്പെടുന്നു. ബസ് പാർക്ക് ചെയ്യാനും എടുക്കാനും ഒക്കെ ചെറിയൊരു അസൗകര്യം ഈ ബസ് സ്റ്റാൻഡിനകത്തുണ്ട്. കാരണം വലിയ തൂണുകൾ തിങ്ങി നിൽക്കുന്നത് തന്നെയാണ് ഇതിന് കാരണം. ചെറിയൊരു അശാസ്ത്രീയത ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണത്തിൽ ഉണ്ട്. അങ്ങനെ ബസ് നഗരം വിട്ടു തുടങ്ങിയിരിക്കുന്നു. ഓരോരുത്തരും അവനവന്റെ ലഗേജുകളൊക്കെ ശരിയാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഞാൻ അല്പം ഒന്ന് മയങ്ങി. മയക്കം കഴിഞ്ഞ് എണീറ്റ് നോക്കിയപ്പോഴാണ് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കർണാടക അതിർത്തിയായ മൽഹോള എത്തിയിരിക്കുന്നു. കോഴിക്കോട് നിന്ന് തുടങ്ങിയ മഴയാണ്, ഒട്ടും ശമനമില്ല. അതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. മൽഹോള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒന്ന് മയങ്ങി. അങ്ങനെ ഇരിക്കെ ഗുണ്ടിൽപേട്ട എത്തി. കണ്ടക്ടർ ഇവിടെ ചായ കുടിക്കാൻ ചെറിയൊരു സമയം അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ ചെറിയൊരു അറിയിപ്പ് ലഭിച്ചു.
അങ്ങനെ ഗുണ്ടിൽപേട്ട ടൗണിൽ ബസ് നിർത്തി ഇവിടെ അല്പനേരം വിശ്രമം. അത് കഴിഞ്ഞ് യാത്രികരൊക്കെ തിരിച്ചു കയറാൻ തുടങ്ങി. ഇതാണ് ബസ്സിന്റെ വാഷ്റൂം. സഹയാത്രികരൊക്കെ ഓരോന്നായി അങ്ങനെ കയറി അവനവന്റെ സീറ്റ് ഒക്കെ നോക്കിയിരിക്കുന്ന തിരക്കിലാണ്. ഈ കാണുന്ന 13-ാം നമ്പർ സീറ്റാണ് എന്റെ സീറ്റ്. ഞാൻ അതിലും കയറി ഇരുന്ന് യാത്ര തുടർന്നു. മഴ കാരണം ഒന്നും ഒരു കാഴ്ച ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബസ് ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. ഞാൻ ഇവിടെ ഇറങ്ങി. എന്നെ പുറകിലാക്കി ബസ് നേരെ ശാന്തിനഗർ വരെ പോകുന്നുണ്ട്. ഇതാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ്.